ഹലോ, കെ എൽ മീഡിയ ടോക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ അത് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഞാനിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം സുപരിചിതയായ ഒരു വ്യക്തിയാണ് നമ്മുടെ renu sudhi അല്ലേ? മാ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി നിൽക്കുന്ന ഒരു താരം കൂടിയാണ്. പക്ഷേ അവരുടെ വീഡിയോയുടെ താഴെ കുറേ കമൻസുകളൊക്കെ കാണാം. എന്തിനാണ് അവരോടിങ്ങനെ പുച്ഛം കാണിക്കുന്നത്? കമൻറ്റ് ബോക്സ് തുറക്കുമ്പോഴത്തേക്കിനും എന്തൊക്കെ ആളുകൾ പറയുന്നതെന്നറിയോ? മലയാളികൾ എന്താ ഇങ്ങനെ? ഒരു വിധവയായ ഒരു സ്ത്രീക്ക് എന്തും ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യമില്ലേ? എപ്പോഴും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരിരുന്നാൽ മതിയോ? ഒരാൾ നന്നാകുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടത്തില്ല, അത് വേറൊരു കാര്യം. അവർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മക്കളെ വളർത്താൻ നോക്കുന്നു. അവരുടെ ചിലവിന് renu തന്നെ കണ്ടെത്തണം, ആരും സഹായിക്കാനില്ല. അതുകൊണ്ട് പ്രതിസന്ധികളിൽ തളരാതെ അവർ നല്ല ബോൾഡായിട്ട് സംസാരിക്കുന്നു. വിധവയായ ഒരു സ്ത്രീ, നമ്മുടെ ഭരണഘടനയിൽ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. നമ്മളാണ് തീരുമാനിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യണം, എങ്ങനെയാണ് എന്നൊക്കെ. ഒരു വിധവ അവർക്കിഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ചാൽ കുഴപ്പം, വയറ് കാണിച്ചാൽ കുഴപ്പം, എന്തൊരു സമൂഹമാണ്. വിധവയാണെന്ന് പറഞ്ഞാൽ അവരുടെ ആഗ്രഹങ്ങളൊക്കെ നമ്മൾ ഇല്ലാതാക്കണോ? വേണ്ടല്ലോ. അതുപോലെ എന്തിനാണ് അവരെ ഇങ്ങനെ അതും ഇതുമൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കുന്നത്? രേണുവിനെ വിളിച്ചിട്ടാണെങ്കിൽ ഓരോ interview നടത്തുമ്പോൾ എന്തൊക്കെ നെഗറ്റീവ് ക്വസ്റ്റ്യൻസാണ് ചോദിക്കുന്നത്. പക്ഷേ renu ഒന്നിനും പതറാതെ ബോൾഡായിട്ട് സംസാരിക്കുന്നു. അതുപോലെ സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ ക്യാമറ നോക്കി കരയുമായിരുന്നു എന്നൊക്കെ പറയുന്ന ആളുകളെ എന്താണ് പറയേണ്ടത്? അതുപോലെ എന്നാ മക്കളെയൊക്കെ ആണെങ്കിലും വിളിച്ച് interview നടത്തുന്നു. എന്തൊക്കെ എന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് അവരോട് ചോദിക്കുന്നത്? സമൂഹം ശരിക്കും ഇതുപോലെ അധപ്പതിച്ചോ? സോഷ്യൽ മീഡിയയിൽ കൺ കണ്ടിട്ട് കണ്ടായിരുന്നു ഞാൻ, ഒരു അച്ഛനാണല്ലോ ഇവർക്ക് വീട് കൊടുത്തത്. അപ്പം അച്ഛൻ പറയുന്ന കാര്യങ്ങളൊക്കെ, പക്ഷെ renu അതിനകത്ത് പറയുന്നുണ്ട്, എല്ലാ ഇൻ്റർവ്യൂസിലും മിക്ക ഇൻ്റർവ്യൂസിലും കാണാറുണ്ട്, വീട് രേണുവിൻ്റെ പേരിലല്ല, മക്കളുടെ പേരിലാണ് വീട്. അതുപോലെ ഓരോ ഫോട്ടോഷൂട്ടിലൊക്കെ രേണുവിനെ വിളിക്കുമ്പോഴത്തേനും ചെറുതും വലുതുമായ സിനിമകൾ അഭിനയിക്കുന്നു. അതുപോലെ നാടകത്തിലും എല്ലാം renu പോകുന്നു. പിന്നെ renu ഓരോരുത്തരും ചോദിക്കുന്നതിന് മനസ്സിലൊന്നും വെച്ചിട്ടല്ല അവർ പ്രതികരിക്കുന്നത്. സമ സമൂഹം തന്നെയാണ് അവരെ എന്തുവാണ് ബോൾഡാക്കുന്നത്. ശരിക്കും ഒരു ഇൻസ്പിരേഷനാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം renu. മറ്റുള്ളവർ ഭർത്താവ് മരിക്കുമ്പം കുഞ്ഞുങ്ങളെയൊക്കെ നോക്കാനായിട്ട് എന്ത് പണിക്ക് വേണേലും പോകും. അതുപോലെ ഒരമ്മയാണ് renu. ആ ഒരു അമ്മയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കുഞ്ഞുങ്ങളെ പട്ടിണി കിട കിടത്താതെ എന്താ എങ്ങനെയും അവരെ നോക്കണം എന്നുള്ള ഒരു ചിന്താഗതിയാണ് അവ അവർക്കുള്ളത്. എന്തിനാണ് നമ്മൾ അവരുടെ കാര്യത്തിലൊക്കെ ചുമ്മാ ചുമ്മാ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്നത്? പിന്നെ renu ഒരു കാര്യം പറയുന്നുണ്ട്, ആരെതിർത്താലും എന്ത് വന്നാലും മുന്നോട്ട് തന്നെ പോകും renu പറയുന്നുണ്ട്. പിന്നെ ഈ സുധി എന്ന് പറഞ്ഞ സുധിച്ചേട്ടൻ ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച ആളാണ്. അപ്പോൾ ഈ സുധിച്ചേട്ടന് കൂട്ടായിട്ട് വന്ന ആളാണ് നമ്മുടെ renu. ആ renu തൻ്റെ സ്വന്തം കുഞ്ഞിനെ നോക്കുന്ന പോലെ തന്നെയാണ് ആ സുധിച്ചേട്ടൻ്റെ ആ കുഞ്ഞിനെ പൊന്നുപോലെ തന്നെ നോക്കുന്നത്. സുധിച്ചേട്ടൻ്റെ മരണശേഷമാണെങ്കിലും അവനെ ഉപേക്ഷിച്ചില്ല. അവർ ഇപ്പോഴും പൊന്നുപോലെ തന്നെ നോക്കുന്നു. പിന്നെ അവരെ ഓരോ ആൽബത്തിലും അങ്ങനെയൊക്കെ വിളിക്കുമ്പോഴത്തേക്കിനും അവർ സംവിധായകൻ പറയുന്ന പോലെയല്ലേ അവർക്ക് അഭിനയിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അവരത് അഭിനയിച്ച് കാണിക്കുന്നു. അതിന് എന്തൊക്കെ കോപ്രായങ്ങളാണ്. ഇപ്പോൾ ഫോൺ തുറക്കാൻ വയ്യ. ഫോൺ തുറക്കുമ്പോഴത്തേക്കിനും രേണുവിൻ്റെ video കാണുന്നതിൻ്റെ അടിയിൽ എന്തൊക്കെ കമൻറ്റുകളാണ് വരുന്നത്. അതും മൊത്തം നെഗറ്റീവ്സും ഒരു പോസിറ്റീവായിട്ടൊക്കെ അവർ അവർക്കൊരു ഇൻസ്പിറേഷൻ, നല്ല കാര്യങ്ങൾ അവർ അവർക്കിഷ്ടമുള്ള പോലെയല്ലേ അവർ ജീവിക്കേണ്ടത്. അല്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയല്ലല്ലോ അവർ ജീവിക്കേണ്ടത്. എന്താണേലും സമൂഹം എന്താണ് ഇങ്ങനെ എന്ന് ഞാൻ ചിന്തിച്ചു പോവുക. കഷ്ടം ഉള്ള കഷ്ടം തന്നെയുണ്ട് അവർ അവരുടെ കാര്യം. അവരെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ശരിക്കും വിഷമം വരും. പിന്നെ അവർ പറഞ്ഞു ഷൈൻ ടോം ചാക്കോയുടെ കൂടെ വരെ അവർ അഭിനയിക്കാൻ തയ്യാറാവുന്നത്. കാരണം അവർക്ക് അവരുടെ ആവശ്യത്തിന് അവർക്ക് പൈസയൊക്കെ സമ്പാദിക്കണം. അപ്പം ആ ഒരു പ്രൊഡ്യൂസർ പറയുന്ന പോലെ തന്നെ അവർക്ക് അഭിനയിക്കേണ്ടി വരും. എന്നാലല്ലേ അവർക്ക് പൈസ കിട്ടുള്ളൂ. ആ പൈസ കിട്ടിയാലല്ലേ അവരുടെ കാര്യങ്ങളൊക്കെ അവർക്ക് നടത്താൻ പറ്റുള്ളൂ. ആ അച്ഛനും അമ്മയും ആ അച്ഛനും അച്ഛനൊന്നും ജോലിക്ക് പോകാൻ പറ്റുന്നില്ല എന്നൊക്കെ ആ renu തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീട്ടിലെ കാര്യങ്ങളെല്ലാം renu തന്നെ നോക്കുന്ന ഒരു സ്ഥിതിയല്ലേ കാണുന്നത്. പിന്നെ എന്തിനാണ് അവരോട് ഇത്ര പുച്ഛം? അത് ചില വീഡിയോസിലൊക്കെ കാണാം, പല്ലീനെ പോലെയുണ്ട്. എന്തിനാ ഒരാളെ എന്തിനാണ് ഇങ്ങനെ ഹരാസ് ചെയ്യുന്നത്? എന്ത് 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 നേട്ടമാണ് നമുക്കിങ്ങനെ ഹരാസ് ചെയ്യുന്നതിലൂടെ കിട്ടുന്നത്? ഏ അവരെ എങ്ങനെയും അവരുടെ ഇതായിട്ട് നല്ല രീതിയിൽ അവർ ജീവിച്ചു പോയിക്കോട്ടെ. എന്തിനാണ് അവരെ നമ്മളിങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നത്? ഈ ഓർക്കുമ്പം കഷ്ടം തന്നെ തോന്നുന്നു. അപ്പോൾ ചാനൽ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.